സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
മുള്ളൂർക്കര റെയ്ഞ്ച് മുഅല്ലിം ഡേ ഫണ്ട് ശേഖരണവും പ്രാർത്ഥനാ സംഗമവും നടത്തി. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ നടത്തുന്ന മുഅല്ലിം ഡേ ക്യാമ്പയിന്റെ ഭാഗമായി മുള്ളൂർക്കര റേഞ്ച് നടത്തിയ ഫണ്ട് ശേഖരണവും പ്രാർത്ഥനാ സംഗമവും range general secretary B A M Ajmal Baqavi S K J M C C ജില്ലാ ഓഡിറ്റർ സി എസ് സുലൈമാൻ മുസ്ലിയാരിൽ നിന്ന് ആദ്യ ഫണ്ട് സ്വീകരിച്ച് ഉദ്ഘാടനം ചെയ്തു.
ഉസ്താദ് ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായുള്ള പ്രിയപ്പെട്ട ഉസ്താദുമാരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ വർഷങ്ങളായി നടത്തി വരുന്ന മുഅല്ലിമീങ്ങളുടെ ക്ഷേമത്തിനായിട്ടുള്ള മുഅല്ലിം ഡേ കളക്ഷൻ, അൽഹംദുലില്ലാ, കഴിഞ്ഞ ഞായറാഴ്ച നമ്മുടെ റേഞ്ചിലെ ഇരുപത് ഇരുപത്തിമൂന്ന് മദ്രസകളിലും നല്ല രീതിയിൽ നടത്തുകയുണ്ടായി. അതുമായി സഹകരിച്ച എല്ലാ അധ്യാപക സുഹൃത്തുക്കൾക്കും റേഞ്ചിന്റെ പേരിൽ വ്യക്തം വ്യക്തിപരമായ രീതിയിലും ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുകയാണ്.
Range vice president P M Shahul Hameed Al Qasimi അധ്യക്ഷത വഹിച്ചു. K Muhammad Rasheed Saqafi, Abdul Salam Anwari, Noufal Musliyar, P A Muhammad Musliyar, Ayyub Ahsani, K A Hamsakutty Maulavi, Abdul Razak Falili, Abubakar Musliyar തുടങ്ങിയവർ പങ്കെടുത്തു. മുള്ളൂർക്കര നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന പ്രാർത്ഥനയ്ക്ക് range vice president P M Shahul Hameed Al Qasimi നേതൃത്വം നൽകി. Right vision news, Mullurkara.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ, പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ, പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.